ഹായ്.
ഹായ്.
എല്ലാവർക്കും OUR JOURNEY VLOG-ന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ നമ്മളിന്ന് എവിടേക്കാണ് പോണത്?
സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത്, ഇന്ന് പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അമ്പലത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള താണിക്കോട് അമ്പലത്തേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ ബുള്ളറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്
ഈ ബാക്കിൽ കാണുന്നത്.
അപ്പോൾ അത് ഒന്ന് പൂജിക്കാൻ ഇത്ര നാളായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. കാരണം മഴയും കാര്യങ്ങളും. അപ്പോൾ ഇന്നൊക്കെ നമുക്കെല്ലാം അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി പൂജിക്കാനായിട്ട് പോവാം.
വണ്ടി പുതിയ വണ്ടിയല്ല കേട്ടോ, പഴയ വണ്ടിയാണ്. നമ്മളത് കംപ്ലീറ്റ് റിസ്റ്റോറേഷൻ ചെയ്തു. അതിന് പൂജിക്കാൻ വേണ്ടി കൊണ്ടുപോകാം. നമുക്ക് അമ്പലത്തിൽ പോലെ.
ആ ഫോട്ടോ എടുത്തോ ഉണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ താണിക്കോടത്ത് അമ്മേൻ്റെ അടുത്ത് വന്ന് തൊഴുതു വണ്ടിയൊക്കെ ദേ പൂജിച്ച് കഴിഞ്ഞിട്ടാ. അപ്പോൾ നമ്മൾ വണ്ടി പൂജയ്ക്ക് കഴിഞ്ഞു. അപ്പോൾ പൂജയ്ക്ക് എടുക്കുന്ന നേരത്തെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ താണിക്കുടത്തെ വിശേഷം എന്ന് പറയാനായിട്ട് 4 വശം ഇതിൻ്റെ പുഴയാണ്. അപ്പോൾ നമ്മൾ എല്ലാ കൊല്ലവും, എല്ലാ കൊല്ലമല്ല, സാധാരണ നമ്മൾ ആറാട്ടിന് നമ്മൾ കൊണ്ടുപോയിട്ട് ദേവീനെ കൊണ്ട് പുഴയിൽ ആറാടിക്കുക ചെയ്യാറ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടുത്തെ ആറാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മഴ നല്ലപോലെ ശക്തിയായിട്ട് പെയ്യുമ്പോൾ പുഴയൊക്കെ കര കവിഞ്ഞ് ഒഴുകും. അങ്ങനെ വന്നിട്ട് അമ്മേനെ മൂടും. അപ്പോഴാണ് ദേവിക്ക് ആറാട്ട് ഇവിടെ നടക്കുന്നത്. അതിന് ചുറ്റും അതേപോലെ തന്നെ നാഗന്മാരെ അമ്പലമുണ്ട്, അതേപോലെ അയ്യപ്പസ്വാമിയുടെ അമ്പലമുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലൊക്കെ പോയി തൊഴുത് വന്നു. ഇതൊക്കെയാണ്. അപ്പം താണിമരത്തിൻ്റെ ചോട്ടിലാണ് അമ്മ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് താണിക്കുടത്ത് അമ്മ എന്ന് പേര് വന്നത്. പുഴ. അപ്പോൾ ഇതിലൊരു വശത്താണ് ഈ പുഴ കാണുന്നത്. നമ്മുടെ ഈ അമ്പലത്തിൻ്റെ 4 വശം ചുറ്റും പുഴയാണ്. അപ്പോൾ നമ്മൾ നല്ല പോലെ മഴയ്ക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴ കര കവിഞ്ഞൊഴുകി അമ്മേനെ മുക്കും. അപ്പോൾ ആറാടിക്കും. അപ്പോഴാണ് ഇവിടെ താണിക്കുടത്ത് അമ്മയ്ക്ക് ആറാട്ടെന്ന് പറഞ്ഞിട്ട്. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ളത് തന്നെയാണ്. ഇപ്പം മറ്റുള്ള അമ്പലങ്ങളിൽ, ചില അമ്പലങ്ങളിൽ നമ്മളറിയാലോ, കാരണം നമുക്കോരോ പൂജ വിശേഷങ്ങൾ വരുമ്പോൾ വിഗ്രഹം കൊണ്ടുപോയിട്ട് ദേവീനെയായാലും ദേവനെയായാലും കൊണ്ട് പുഴയിലാണ് ആക്കാറ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അമ്മ അവിടെ നിന്ന് എനിക്കില്ല, അമ്മയ്ക്ക് വന്നിട്ട് പുഴ തന്നെ വന്ന് നീരാട്ടും. ഇത് വേറൊരു അമ്പലത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഇങ്ങനെ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകതകളുണ്ടോ വേറെ സ്ഥലത്തുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എൻ്റെ അറിവിൽ ഈ ഒരു അമ്പലം തന്നെ ഉള്ളൂ എൻ്റെ ഇതിൽ. വേറെ വല്ലയിടത്തും ഇതുപോലെ പുഴ വന്നിട്ട് ദേവനെയായാലും ദേവീനെയായാലും ആറാടിക്കണ വല്ല അമ്പലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ കഴിച്ച് ഗോപുരമൊക്കെ അമ്പലം പുനഃപ്രതിഷ്ഠ ചെയ്തതാണ്.
ഇതാണ് ക്ഷേത്രക്കുളം കേട്ടോ.
അമ്പലത്തിന്റെ പരിസരം കാണുന്നത് കേട്ടോ. ഏകദേശം തൃശ്ശൂരിൽ നിന്ന് ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരു കഷ്ടി ഒരു 7 കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ ഈ താണിക്കുടം ക്ഷേത്രത്തിലേക്ക്. ഈ കാണുന്നത് അയ്യപ്പസ്വാമിയുടെ അമ്പലവും തൊട്ടപ്പുറത്ത് മാളികപ്പുറത്ത് അമ്മയുടെയാണ്. അത്യാവശ്യം കാർ പാർക്കിംഗ് ഉള്ള സ്ഥലം തന്നെയാണ്.
പിന്നെ നമുക്ക് പറയാനുള്ളത് ഇവിടുത്തെ ഉത്സവം വരുന്നത് വിഷുവിനാണ്. അപ്പോൾ അത് വിഷു വേലയാണ് കേട്ടോ. ഇവിടെ ആനയല്ല, വേലയായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ കുതിരപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്കറിയാലോ, കുതിരയല്ല, മറ്റേ നമ്മൾ ഓല കൊണ്ടൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ കുതിര വെച്ചിട്ടാണ്.
അതിനൊരു പേരുണ്ട്.
അതാണ് പന്ത് കുതിര. അപ്പോൾ വേലയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. വിഷുവിനാണ് വേല. പിന്നെ താണിക്കുടത്ത് 10-ാം മാസം ഭയങ്കര വിശേഷമാണ്. അങ്ങനെ കുറേ വീട്ടുകളിലേക്കൊക്കെയും ഇവിടുന്ന് പറ വരും. അങ്ങനെ കുറേ ഈ അമ്പലത്തിന് പ്രത്യേകതകളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കല്ലേ? പറഞ്ഞോ.
അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.